മിയ, ശരിക്കും നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ലേ, മിയയുടെ ഒരു കരിയർ ഗ്രാഫ് ഒരറ്റത്ത് നിർത്തി നോക്കിയാൽ എനിക്ക് തോന്നുന്നു ഒരു 40ഓളം സിനിമകൾ എത്തിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടോ?
ഞാൻ എണ്ണീട്ടില്ല, മമ്മിയോട് ചോദിച്ചാൽ കറക്റ്റ് പറയും.
എന്തായാലും ഉണ്ട്, 30-40-നിടയിലുണ്ട് പടങ്ങൾ. ഇതില് തുടങ്ങുന്നത് ഒരു സ്മോൾ ഫാമിലിയാണ്.
ആ ആ ആ ഡോക്ടർ ലെവലുണ്ടായിരുന്നു, ഈ അടുത്ത കാലത്തുണ്ടായിരുന്നു.
ഇപ്പൊ ഡോക്ടർ ലെവൽ ഉണ്ടായിരുന്നു, ഈ അടുത്ത കാലത്തുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് പിന്നെ ചേട്ടായിസും പിന്നെ അതന്നെ വിശുദ്ധനും അങ്ങനെയുള്ള പടങ്ങളിലേക്ക് പിന്നെയാണ് മൂവ് ചെയ്തത്.
അതെ അതെ, അത് കഴിഞ്ഞിട്ട് ചേട്ടായിസിലേക്കൊക്കെ വരുന്നത്. അതെ അതെ.
ഇപ്പോഴും വീട്ടിലിരുന്ന് ടിവിയിൽ ഇങ്ങനെ ചാനൽ മാറ്റി കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ പെട്ടെന്ന് ഇപ്പൊ ഏറ്റവും ഹിറ്റായിട്ടുള്ള പുതിയ പടം മിയയുടെ തന്നെ ഒരു പടം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ജസ്റ്റ് ചാനൽ മാറ്റുമ്പോൾ ഒരു സ്മോൾ ഫാമിലിയോ ഈ അടുത്ത കാലത്തോ ഡോക്ടർ ലവോ ഒക്കെ പെട്ടെന്ന് കണ്ടാൽ ഒന്നുകൂടി ഇരുന്ന് കാണുമോ, അതോ വീണ്ടും ചാനൽ മാറ്റി പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോവോ?
ആ ആ ആ ഞാൻ ഓടിച്ചു വിടുകയുള്ളൂ. അതിപ്പോ നമുക്ക് നമ്മുടെ പഴയ കോലമൊക്കെ കാണുക, അത് കോലത്തിന്റെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ, അത് സിനിമയുടെ കുഴപ്പമൊന്നുള്ളതല്ല.
സിനിമയുടെ കുഴപ്പമില്ല, സിനിമകളൊക്കെ നല്ലത് തന്നെ. ഈ ചേട്ടായിസിന് ശേഷം പിന്നെ റെഡ് വൈൻ ചെയ്തിരുന്നു.
റെഡ് വൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ സമയത്ത് കിട്ടിയ നല്ല സിനിമയാണ് മെമ്മറീസ്, അല്ലെ?
മെമ്മറീസ്. അതെ അതെ, നല്ല നല്ല ഫിലിം ആയിരുന്നു.
ജിത്തു സാറിന് അത് ഗംഭീര സിനിമയായിരുന്നു.
അതെ അതെ അതെ, ആദ്യമായിട്ട് അതായിരുന്നു.
പൃഥ്വിരാജിന്റെ കൂടെ അഭിനയിക്കുന്നത് ആദ്യമായിട്ടല്ലേ? അതെ. പിന്നീട് സലാം കാശ്മീരും ഈ മിസ്റ്റർ ഫ്രോഡ് അങ്ങനെയുള്ള കസിൻസ് ഉണ്ടായിരുന്നു, ചെറിയ പരിപാടികളാ.
കസിൻസ് ഒക്കെ ഗസ്റ്റ് റോളാണ്. അത് പിന്നെ വിശുദ്ധൻ ചെയ്ത വൈശാഖ് സാറായിരുന്നു.
ഓ ചെറിയ.
അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ ചെറിയൊരു പാട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ
പിന്നെ വീണ്ടും സന്തോഷം നൽകിയൊരു പടമായിരിക്കും അനാർക്കലി.
അനാർക്കലി ശരിക്കും നല്ല വിഷ്വൽ ബ്യൂട്ടി ഉള്ളതാണ്.
അനാർക്കലി എന്തൊരു നല്ല വിഷ്വൽ ബ്യൂട്ടി സിനിമ. Sachy സാറിനെ വീണ്ടും ഓർത്തു പോകും അല്ലേ?
അതെ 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 അതെ.
നല്ല സിനിമ
സച്ചിയേട്ടൻ ഒരു എന്റെ കരിയറിലെ ഒരു വലിയ പാർട്ട് തന്നെയായിരുന്നു സച്ചിയേട്ടൻ.
തീർച്ചയായും.
കാരണം സച്ചിയേട്ടന്റെ 4 സ്ക്രിപ്റ്റുകളാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ അത് കാരണം എൻ്റെ സിനിമാ കരിയറിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഷെർലക് ടോംസ്, അനാർക്കലി, ചേട്ടായിസ്, അങ്ങനെ 4 ഫിലിംസ്.
ഡ്രൈവിംഗ് ലൈസൻസ്. അതെ ശരി ശരി.
ഈ 4 ഫിലിംസ്. അപ്പം ഞാൻ ഇങ്ങനെ ഈ 4 സിനിമയുടെ ഡയലോഗ്സ് ഞാൻ പറഞ്ഞു, ഇത്രയും വേറെ മറ്റാരുടെയും ഡയലോഗ്സ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അതെ.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വളരെ സ്പെഷ്യൽ ആയിരുന്നു.
ഓ, അപ്പൊ അദ്ദേഹത്തിന്റെ ആ വിയോഗമൊക്കെ വല്ലാത്ത നൊമ്പരം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അയ്യോ അയ്യോ അയ്യോ, ഭയങ്കര ഒരു സിനിമാക്കാരൻ മരിച്ചിട്ട് ഞാൻ ഇത്രയും കരഞ്ഞു പോകുന്നത് സച്ചിയേട്ടന്റെ കാര്യമാണ്.
അപ്പൊ എത്ര ഓർമ്മകളാണ്ടാവും അല്ല? അത്ര നല്ല ഓർമ്മകൾ മിയയുടെ കരിയറിൽ സമ്മാനിച്ചിട്ടുള്ള ആളാണ്.
അതെ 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 അതെ. ശരിക്കും ഒരു ടേണിംഗ് പോയിന്റ് എപ്പോഴും സമ്മാനിച്ചിട്ടുള്ളൊരു വ്യക്തി.